വീണ്ടും ഒരു കുമാരനാശാൻ ചരമദിനം കൂടി വരികയാണ് ഈ ജനുവരി പതിനാറാം തീയതി. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറാം തീയതിയാണ് കുമാരനാശാനെ നമുക്ക് നഷ്ടപ്പെട്ടത്, പല്ലന ബോട്ടപകടത്തിൽ. എങ്കിലും കുമാരനാശാൻ ഇപ്പോഴും ആധുനികൻ തന്നെയാണ്. ഉദാഹരണത്തിന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഏറ്റവും ആധുനികനായ മലയാളം കവി ആരാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് യാതൊരു സംശയവുമില്ലാതെ പറയാനുള്ള ഉത്തരം ഏറ്റവും ആധുനികൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറാം തീയതി നമ്മെ വിട്ടകന്നു പോയ കുമാരനാശാൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം കൈകാര്യം ചെയ്ത തീമുകൾ, പ്രതിപാദ്യങ്ങൾ, അത് കൈകാര്യം ചെയ്ത രീതി, അതിനോട് അദ്ദേഹം കാണിച്ച സമീപനം, ഇതെല്ലാം തന്നെ ഏറ്റവും ആധുനികമാണെന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരു തർക്കത്തിനും അവകാശമില്ല. ഉദാഹരണങ്ങൾ ഇഷ്ടം പോലെ കാണിക്കാൻ പറ്റും. കഴിയുന്നിടത്തൊക്കെ അദ്ദേഹം പോരാളിയായിരുന്നു, കവിതയിലെ പോരാളി തന്നെയായിരുന്നു. ഇതിനെല്ലാം ഉപരിയാണ് കവിതയുടെ മേൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനം. കവിതയെ ഒരു വളരെ മാസ്മരികമായിട്ട് തന്നെ വാക്കുകൾ കൊണ്ടും അതിൽ അവതരിപ്പിക്കപ്പെടുന്ന സംഭവങ്ങളുടെ നാടകീയത കൊണ്ടും അത് അവതരിപ്പിക്കുന്ന അന്തഃസംഘർഷങ്ങൾ കൊണ്ടുമൊക്കെ തികച്ചും നാടകീയമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഇതൊക്കെ വയലാറിൽ നിന്നറിയാം, ഒ എൻ വിയിൽ നിന്നറിയാം, അതിനു മുമ്പ് ചങ്ങമ്പുഴയിൽ നിന്നൊക്കെ ഇത്തരം സിദ്ധികൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും ഇവരാരും തന്നെ അദ്ദേഹത്തോളം അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലിയിലല്ല കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. ചിന്തകളെയും വികാരങ്ങളെയും പ്രതിപാദ്യങ്ങളെയും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ് കുമാരനാശാന്റെ ഏറ്റവും ഉജ്ജ്വലമായ കൃതി ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ എനിക്ക് ഉത്തരം പറയാൻ കഴിയും, അത് ചിന്താവിഷ്ടയായ സീതയാണ്. ചിന്താവിഷ്ടയായ സീത ഇപ്പോഴും നമുക്ക് പഠനാർഹമാക്കേണ്ട ഒരു കൃതിയാണ്. ഏറ്റവും ആധുനികം തന്നെയാണ് അതിൻ്റെ കാഴ്ചപ്പാട്. അതിൽ നടത്തുന്ന വെല്ലുവിളികൾ, അതിൽ നടത്തുന്ന ചില ചോദ്യം ചെയ്യലുകൾ, നിലനിൽക്കുന്ന നിലവിലുള്ള മൂല്യങ്ങൾക്ക് നേരെ നടത്തുന്ന ചില ചോദ്യം ചെയ്യലുകൾ, ഇതൊക്കെ ഏറ്റവും ആധുനികമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ പ്രതിപാദന രീതിയാണെങ്കിൽ ഏറ്റവും മനോഹരവും. സുതർ മാമുനിയോട് അയോധ്യയിൽ പോകാനിരിക്കുന്ന ഒരു സമയത്താണ് മുനി വാൽമീകിയുടെ കൂടെ ലവനും കുശനും സീതയുടെ പുത്രന്മാർ പോകാനിരിക്കുന്നു. അന്നാണ് സീത ചിന്താവിഷ്ടയായിട്ട് ഇരുന്ന് പോകുന്നത്. കാരണം ഒരുപക്ഷെ അത്ര ഒരു സ്ത്രീക്കും അത്രമാത്രം സംഘർഷങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടില്ല. മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയ മറ്റൊരു സ്ത്രീയെയും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഒരു ജന്മത്തിൽ തന്നെ പല ജന്മങ്ങൾ ജീവിച്ച ഒരു സ്ത്രീയാണ് സീത. അത്തരം ഒരു അനുഭവ സമ്പത്തുള്ള സ്ത്രീ, അനുഭവത്തിൻ്റെ അഗാധതയുള്ള സ്ത്രീ ആയ സീത, സീതയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അതിചിന്ത വഹിച്ചുകൊണ്ടാണ് ഉടജാന്തവാടിയിൽ ഇരിക്കുന്നത്. അവരറിയാതെ ചിന്തിച്ചു പോവുകയാണ്, അവരറിയാതെ ഭൂതകാലത്തിലേക്കൊക്കെ നടന്ന് നീങ്ങുകയാണ്. അപ്പൊ അങ്ങനെയുള്ള അതിചിന്ത വഹിച്ചുകൊണ്ട് സീത ഒരിടത്ത് ഇരിക്കുകയാണ്. പിന്നീടുള്ള കവിതകളെല്ലാം തന്നെ അതിനനുസരിച്ചുള്ളതാണ്. രവി പോയി മറഞ്ഞതറിയാതെ, ഭുവനം ചന്ദ്രികയിൽ നിറഞ്ഞതറിയാതെ താൻ അവിടെ ഇരിക്കുകയാണ്, ഒറ്റയാണ് താൻ എന്നുള്ള കാര്യത്തിനെ കാര്യത്തിനെക്കുറിച്ച് ബോധവതിയല്ലാതെ സീത അങ്ങനെ ഇരിക്കുകയാണ്. ആ സീതയുടെ മനസ്സിലേക്ക് വരുന്ന വിചാരങ്ങളാണ് ഈ കവിതയുടെ പ്രതിപാദ്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് അത് പലതിലൂടെയും നടന്നു പോകുന്നു, പല കഥാപാത്രങ്ങളിലെയും. രാവൺ രാവ രാമായണത്തിലൂടെ നമ്മൾ പരിചയപ്പെട്ട ചിരപരിചിതരായ ഒരുപാട് കഥാപാത്രങ്ങളും കൂടെ നടന്നു പോകുന്നു. അവസാനം അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ശ്രീരാമനിലേക്ക് തന്നെ എത്തുന്നത്. ശ്രീരാമനെ സീതയ്ക്ക് എന്നും സ്നേഹമാണ്, പ്രണയമാണ്. ശ്രീരാമന്റെയും സീതയുടെയും കൂടെ ബന്ധം ഒരു നിത്യപ്രണയത്തിന്റെ ബന്ധം കൂടിയാണെന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ എങ്കിലും എന്തിനാണ് ശ്രീരാമൻ ഇങ്ങനെ എന്നോട് ഒരു വലിയ അന്യായം ചെയ്തതെന്നുള്ള ചോദ്യം സീത പേർത്തും പേർത്തും പല ആവർത്തി ചോദിക്കുന്നുണ്ട് പല വിധത്തിൽ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ശ്രീരാമൻ എന്നോട് പറയുകയാണ്, അരുതെന്തൈ വീണ്ടും എത്തി ഞാൻ തവ മുന്നിൽ തെളിവേകി രാജ്ഞിയായി മരി മരുവീടണമെന്ന് മന്നവൻ കരുതുന്നു, ശരി പാവയോ ഇവൾ. ഇങ്ങനെ ഒരു ഡയലോഗ്, ഇത്തരം ഒരു ശൈലിയിലുള്ള ഒരു ചോദ്യം ചെയ്യൽ സ്വന്തം ഭർത്താവിന് നേരെ, ആ ഭർത്താവ് എത്ര മോശക്കാരനാണെങ്കിലും ഇന്നും അങ്ങനെ ചോദ്യം ചെയ്യാൻ സ്ത്രീകൾ മടിക്കും. ഞാനെന്താ പാവയാണെന്നാണോ വിചാരം? അങ്ങെന്താ വിചാരിക്കുന്നത്? ഈ അന്യായങ്ങളെല്ലാം അനീതികളെല്ലാം എന്നോട് കാട്ടിയിട്ട് ഞാൻ അത് അങ്ങയുടെ മുമ്പിൽ വന്ന്, ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ അങ്ങയുടെ മുൻപിൽ വന്ന് എന്നോട് ക്ഷമിക്കണേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയണമെന്നാണോ? എന്നെ എങ്ങനെങ്കിലും രാജ്ഞിയാക്കണേ എന്ന് അപേക്ഷിക്കണമെന്നാണോ? അപ്പോൾ എന്നെപ്പറ്റി എന്താണ് അങ്ങ് വിചാരിച്ചിരിക്കുന്നത്? എന്നെപ്പറ്റി ഞാനൊരു വെറും പാവയാണോ എന്ന് ചോദിക്കുകയാണ്. അത് ഇതിന ഇതിനകത്തെ ആ ചോദ്യം മാത്രമല്ല, ആ ആ ചോദ്യത്തിലെ ചോദ്യം ചോദിക്കുന്ന കവിതയുടെ ക്രാഫ്റ്റ് ഉണ്ടല്ലോ, ആ ക്രാഫ്റ്റാണ് ഏറ്റവും മനോഹരമായത്, ഏറ്റവും ഹൃദയസ്പർശിയായത്. ഇക്കാര്യം നമ്മൾ സാധാരണ ആലോചിച്ച് നോക്കാറില്ല. എന്തുകൊണ്ടാണ് കുമാരനാശാന്റെ കവിത നമ്മൾക്ക് ഇത്രമാത്രം ഹൃദയസ്പർശിയായി മാറുന്നത്? അതിൻ്റെ ക്രാഫ്റ്റ് കൊണ്ടാണ്. വാക്കുകളെ സംസാര ഭാഷയിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അത് നമ്മളോട് സംസാരിക്കുകയാണ്. അത് നമ്മൾ നമ്മളിലേക്ക് അനുഭവങ്ങൾ പകരുന്ന ഒരു അനുഭൂതിയായിട്ട് വാക്കുകൾ മാറുകയാണ്. ചങ്ങമ്പുഴയിലൊക്കെ നമ്മളത് കണ്ടു, വയലാറിൽ പലതവണ കണ്ടു, ഒ എൻ വിയിൽ തീർച്ചയായിട്ടും കണ്ടു. ഇതൊക്കെ ശരിയാണെങ്കിൽ പോലും ഇത്ര സൂക്ഷ്മമായിട്ട് ഹൃദയത്തെ സ്പർശിക്കത്തക്ക നിലയിലുള്ള പദവിന്യാസങ്ങൾ നടത്താൻ കുമാരനാശാനോളം വൈഭവമുള്ള മറ്റൊരു കവിയുമില്ല. അങ്ങനെ അവസാനം ഞാൻ ചുരുക്കുകയാണ്. അങ്ങനെ അവസാനം അദ്ദേഹം സീത ആലോചിച്ച് നോക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനൊക്കെ സംഭവിച്ചത്? എനിക്ക് ഒരുപാട് സ്നേഹം തന്ന ശ്രീരാമനാണ്, അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നെ സംരക്ഷിച്ച ശ്രീരാമനാണ്. ഒരുപക്ഷെ തന്നേക്കാളേറെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ എന്നെ ആയിരുന്നു സ്നേഹിച്ചത് അദ്ദേഹം. എങ്കിലും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നിരൂപിക്കിൽ മയക്കി ഭൂപനെ തരുണീപാദ ജഗ ഗർഹിണി ശ്രുതി. ശ്രുതി എന്ന് പറഞ്ഞാൽ മീമാംസകളാണ്. വേദമാകട്ടെ ഉപനിഷത്തുകളാകട്ടെ അതുപോലുള്ള ഈ മീമാംസകൾ, നമുക്കൊക്കെ പരിചിതമായ ചില മീമാംസകളുണ്ടല്ലോ. ഈ മീമാംസകളെല്ലാം ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമാണ്. ചാതുർവർണ്ണത്തിന്റെ ഒരു കാഴ്ചപ്പാടിനെയാണ് ഈ മീമാംസകളെല്ലാം പിൻപറ്റുന്നത്. ചാതുർവർണ്ണത്തിൽ ബ്രാഹ്മണരാണ് വലിയവർ. ബ്രാഹ്മണരെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് മറ്റുള്ളവരെല്ലാവരും. ചാതുർവർണ്ണ്യത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ച് ഏറ്റവും ശ്രേഷ്ഠൻ ബ്രാഹ്മണനാണ്. ബ്രാഹ്മണനാണ് ബ്രഹ്മാവിൻ്റെ തലയിൽ നിന്ന് രൂപം പ്രാപിച്ചവർ അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടവർ. അതിനുശേഷം ക്ഷത്രിയൻ, വൈശ്യൻ, പിന്നീട് ശൂദ്രൻ. ശൂദ്രൻ എന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ പാദത്തിൽ നിന്ന്, ഏറ്റവും അധമമായ സ്ഥലത്ത് നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ പാദജന്മാരെ എപ്പോഴും അധമരായിട്ടാണ് മുകളിലുള്ളവർ കരുതുന്നത്, ക്ഷത്രിയരുൾപ്പെടെയുള്ളവർ കരുതുന്നത്. ആ ഒരു മനസ്ഥിതി, ഈ ശ്രുതി അദ്ദേഹത്തിന് നൽകിയ ആ മനസ്ഥിതിയുടെ ഒരു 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 വാഹകനായിരുന്നു ശ്രീരാമൻ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ശ്രുതി അത് പറയുന്നു. അതുപോലെ തന്നെ ചാതുർവർണ്യ സിസ്റ്റം പ്രകാരം സ്ത്രീകളെല്ലാവരും തന്നെ അധമരാണ്. അധീശത്വം എപ്പോഴും പുരുഷനായിരിക്കും. പുരുഷാധീശത്വത്തിൽ വിശ്വസിക്കുക എന്നതാണ് ചാതുർവർണ്യം. അങ്ങനെ തരുണീപാദ ഗർഹിണി ശ്രുതി, തരുണിയെയും പാദജനെയും, പാദജൻ എന്ന് പറഞ്ഞാൽ ശൂദ്രൻ, ശൂദ്രനെയും അധമനായിട്ട് കാണുന്ന ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന് സ്വായത്തമായി. എന്ത്, എവിടെ നിന്ന്? ശ്രുതിയിൽ നിന്ന് സ്വായത്തമായി എന്നാണ് സീത ആശ്വസിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ രാമൻ, എനിക്കറിയാവുന്ന രാമൻ, ഞാൻ സ്നേഹിച്ച രാമൻ ഒരിക്കലും എന്നെ തള്ളിപ്പറയുകയില്ല, പറയാൻ കഴിയുകയില്ല എന്ന് സീതയ്ക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ അദ്ദേഹം പഠിച്ച ചില ഗ്രന്ഥങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം പിൻപറ്റിയ ചില പ്രമാണങ്ങൾ, അതിനടിസ്ഥാന അടിസ്ഥാനമായ ചില കാഴ്ചപ്പാടുകൾ മനുഷ്യരെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും സമൂഹത്തിലെ വിവിധ ഘടകങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തെ വഴിതെറ്റിച്ചു എന്ന് തന്നെയാണ് സീത പറയുന്നത്. അങ്ങനെ സീത യാത്ര പറയുകയാണ്. എനിക്ക് അങ്ങ് തന്ന എല്ലാത്തിനും നന്ദി, എല്ലാ സന്തോഷങ്ങൾക്കും നന്ദി. ഞാൻ അങ്ങയാകുന്ന വൃക്ഷക്കൊമ്പിൽ അഭയം പ്രാപിച്ചിരുന്ന ഒരു കിളിയായിരുന്നു ഇന്നുവരെ, ഒരു പക്ഷിയായിരുന്നു ഇന്നുവരെ. പക്ഷേ ഇനിമേലിൽ എനിക്ക് ആ വൃക്ഷക്കൊമ്പിൻ്റെ ആവശ്യമില്ല. ഞാൻ അനന്തവിഹായസിലേക്ക് പറക്കുകയാണ്, പറക്കാൻ പോവുകയാണ്, അങ്ങയെ വിട്ട് ഈ ലോകത്തെ വിട്ട് പറക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് യാത്ര പറയുകയാണ്. തികച്ചും നാടകീയത നിറഞ്ഞതുമാണ് ആ വരികൾ എന്നുള്ളത് യാതൊരു സംശയവുമില്ല. പിന്നീട് ആശ്വസിക്കുകയാണ്, ശ്രീരാമൻ രുചയാൽ പരിപക്വസക്തനായി. രുച എന്ന് പറഞ്ഞാൽ വേദന കൊണ്ട്, കഠിന ദുഃഖം കൊണ്ട് എല്ലാവരുടെയും മനസ്സ് സ്ഫുടം ചെയ്യപ്പെടും, കാഴ്ചപ്പാടുകൾ സ്ഫുടം ചെയ്യപ്പെടും. അങ്ങനെ അദ്ദേഹം ഇതുവരെ ചെയ്ത തെറ്റുകളെല്ലാം വേദനയിലൂടെ, നൊമ്പരത്തിലൂടെ, കുറ്റബോധത്തിലൂടെ അദ്ദേഹം കഴുകിക്കളഞ്ഞ് അദ്ദേഹം പുതിയൊരു മനുഷ്യനായിട്ട് വരുമ്പോൾ ഏതെങ്കിലും ഒരു ലോകത്ത് വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടിക്കൊള്ളാം, വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് കൊള്ളാം എന്ന ഒരാശ്വാസത്തോടെയാണ് ആ കവിത അവസാനിക്കുന്നത്. അതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് ഡെലിവർ ചെയ്തിരിക്കുന്ന ഈ ആശയങ്ങളും ഈ വികാരങ്ങളും ഈ സംഘർഷങ്ങളും എല്ലാം ഡെലിവർ ചെയ്തിരിക്കുന്ന വാക്കുകളുടെ സ്ഥാനപ്പെടുത്തൽ, അതെല്ലാം കൂടെ ചേർന്നുണ്ടാകുന്ന നാടകീയത, അതെല്ലാം കൂടെ ചേർന്നുണ്ടാകുന്ന അയ നമ്മളെയും കൊണ്ട് നടക്കുന്ന രീതി, കവിത നമ്മളെയും കൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു രീതി, അത് മറ്റൊരു കവിയിലും കാണാൻ കഴിയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതിന് ഉദാഹരണമായിട്ട് ചിന്താവിഷ്ടയായ സീത മാത്രമല്ല, പല കവിതകളും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പല കവിതകളും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇപ്പൊ ഏത് കവിത വേണമെങ്കിലും, അറിയില്ല അനുരാഗമേറെയാൽ അറിവോർ തെറ്റിടും ഒക്കെ ഓർക്കുകിൽ നിറവേറുകയില്ല കാമിതം കുറയും ഹാ സഖി ഭാഗ്യശാലികൾ എന്ന് പറയുന്നുണ്ട്. അതിലെ ആ വിധാനക്രമം, വാക്കുകളുടെ വിധാനം, വാക്കുകളെ എങ്ങനെ നിക്ഷേപിച്ചിരിക്കുന്നു ഓരോ സ്ഥലങ്ങളിൽ എന്നുള്ളത് പഠിക്കേണ്ടതാണ്. പലപ്പോഴും മൂളിപ്പാട്ടിൻ്റെ രീതിയിലേക്ക് ആത്മസംഘർഷങ്ങളെ, അതിനെക്കുറിച്ചുള്ള ചിന്തകളെ, അത് അത് സ്വകാര്യ ഈ സ്വയം സംസാരിക്കുന്ന രീതിയെ, ആത്മഭാഷണത്തെ ഒക്കെ അദ്ദേഹം സംസാര രീതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഒരു മൂളിപ്പാട്ടിൻ്റെ രീതിയിലേക്ക് അത് നമ്മളിലേക്ക് പ്രവേശിക്കുകയാണ്. ലീലയിലൊരു ഒരു ഒരു ഭാഗമുണ്ട്, മാധവി, ലീലയുടെ തോഴിയായിരുന്ന മാധവി ലീലയെ സമാധാനിപ്പിക്കുന്നത്. നിലയറ്റ സുഖാസുഖങ്ങൾ തന്നെ. ഈ മനുഷ്യരുടെ മനുഷ്യർക്ക് ലീലയ്ക്കുൾപ്പെടെയുള്ള നിരാശയുടെ കാരണം ആഗ്രഹങ്ങളാണ്, സുഖ സുഖ തൃഷ്ണയാണ്. പക്ഷെ ജീവിതം എപ്പോഴും തരുന്നത് സുഖവും ദുഃഖവും കൂടിയാണ്. നിലയറ്റ സുഖാസുഖങ്ങൾ തന്നെ തിരയിൽ താണുമുയർന്നു മാർത്തരായി പലനാൾ കഴിയുമ്പോൾ മോഹമാം ജലധിക്കക്കരെ ജീവനേറിടാം എന്നാണ്. മനുഷ്യരെ അവരുടെ സുഖം ദുഃഖവും കൊണ്ട് തിരകളെ തിര തിരകളുടെ കൂടെ ഇങ്ങനെ കല്ലുകൾ ചലിക്കാറില്ലേ? അങ്ങനെ കല്ലുകൾ നെടുനാൾ ചലിച്ച് ചലിച്ച് തിര പൊങ്ങുന്ന പറഞ്ഞാൽ അതിൻ്റെ കൂടെ പൊങ്ങും, തിര താഴുന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം താഴും. അങ്ങനെ അനേക വർഷങ്ങൾ കഴിഞ്ഞിട്ടാണത് കരയിൽ അടി അടുക്കുന്നത്. ആ കരയിലടുക്കുമ്പോഴത്തേക്ക് ആ പാറക്കല്ലുകളൊക്കെ നല്ല മിനുസപ്പെട്ടിരിക്കും, പാകപ്പെട്ടിരിക്കും. ആ പരിപരുത്ത പാറക്കല്ലുകളായിരിക്കത്തില്ല അത് അവസാനത്തെ ആ തിരയോട് അടുക്കുമ്പോഴുള്ള സ്ഥിതി. അതുപോലെ തന്നെ മനുഷ്യര് അനേകം സുഖദുഃഖങ്ങളുടെ അനുഭവങ്ങളിലൂടെ നിരന്തരമായിട്ട് പൊങ്ങിയും താഴും താന്നും അതിന് വിധേയമായിക്കൊണ്ട് ജീവിച്ചു കഴിയുമ്പോൾ മോഹമാം ജലധിക്കക്കരെ, മോഹമാകുന്ന കടലിൻ്റെ അക്കരെ, പാറ എങ്ങനാണോ കടലിൻ്റെ തീരത്ത് വന്ന് അടിയുന്നത് അവസാനം, അതുപോലെ തന്നെ മനുഷ്യഹൃദയവും മോഹമാം കടല്, മോഹമാം ജലധിക്കക്കരെ ജീവൻ ഏറിടാം. അവിടെ ജീവൻ അവിടെ ചെന്ന് എത്തി എത്തിയേക്കാം. അപ്പോൾ പിന്നെ സുഖവും ദുഃഖവും ഒന്നും നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല, നമുക്കൊരു പ്രശ്നമാകാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് പറയുന്നത് ഒരു വലിയ ആശയം തന്നെയാണ്. ഒരു പക്ഷേ പലരും പറയുന്ന പറഞ്ഞിട്ടുള്ളതുമായിരിക്കാം. പക്ഷേ അതിൻ്റെ ആ ക്രമം, അതിൻ്റെ അതിൻ്റെ അതിനുപയോഗിച്ചിരിക്കുന്ന വാക്കുകളുടെ രീ ശൈലി, അതിൻ്റെ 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 അത് എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത്, അങ്ങനെ ആ അടുക്ക് ആ പ്രത്യേകതര പ്രത്യേക ശൈലിയിലുള്ള അടുക്കിലൂടെ നമ്മളുടെ ഹൃദയത്തിലേക്ക് ഒരു വലിയ ആശയം എങ്ങനെയാണ് പകർന്നിരിക്കുന്നത് എന്നുള്ളതാണ് അതിശയി അതിശയിപ്പിക്കുന്ന കാര്യം. ഒരുപാട് ഉദാഹരണങ്ങൾ അങ്ങനെ പറയാൻ കഴിയും. കരുണയിലൊക്കെ ഒരുപാട് ഉദാഹരണങ്ങളാണ്. ആ മഹാന്റെ കണ്ണിൽ നിന്ന് ആ ഒരു അശ്രുബിന്ദു ആമലകീ ഫലം പോലെ അടർന്നു വീണു എന്നാണ്. അവിടേക്ക് അദ്ദേഹം അവസാനം ഉപഗുപ്തന് വാസവദത്തെ കാണാൻ പോവുകയാണ്. വാസവദത്ത സുഖലോലുപയായിരുന്നു. സ്വന്തം ശരീരത്തിനെ ഒരു വലിയ വലിയ ഒരു വസ്തു പോലെ അവരെ പ്രദർശിപ്പിക്കുകയും അതിനെ ഉപയോഗിക്കുകയും അതിന് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിലൂടെ കിട്ടാവുന്ന സുഖങ്ങൾ മുഴുവൻ അനുഭവിക്ക അനുഭവിക്കാം, അത് തന്നെയാണ് സന്തോഷം എന്ന് കരുതിയ ഒരു സുഖലോലുപയായ വേശ്യയായിരുന്നു വാസവദത്ത. ഈ വേ വേശ്യയ്ക്ക് പിന്നീട് കരചരണങ്ങൾ എല്ലാം വെട്ടിമുറിക്കപ്പെട്ടു, കാലും കൈയും എല്ലാം വെട്ടിമുറിക്കപ്പെട്ടു ഒരു ശിക്ഷയിലൂടെ. ആ വെട്ടിമുറിക്കപ്പെട്ട് കഴിഞ്ഞുടനെ അവർക്ക് പെട്ടെന്ന് മാനസിക പരിവർത്തനം ഉണ്ടാകുകയാണ്. ഈ ഈ യോഗിയെ, ഈ ഈ സന്യാസിയെ, ഉപഗുപ്തനെ കാണാൻ പല പ്രാവശ്യം സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. ഉപഗുപ്തൻ വന്നില്ല. അവസാനം വന്നു കഴിയുമ്പോൾ ഒരുപാട് ഒരുപാട് താമസിച്ചു കഴിഞ്ഞു. അവർ മരണത്തോടടുത്ത് കഴിഞ്ഞു. അങ്ങനെ അവസാനം മരിച്ചു കഴിഞ്ഞു. ആ ആ മഹാന്റെ കണ്ണിൽ നിന്ന ചാമ്പലിൽ ഒരശ്രുഗണം ആമലകീ ഫലം പോലെ അടർന്നു വീണു എന്ന് പറയുമ്പോൾ വാസവദത്തയ്ക്ക് മനപരിവർത്തനം വന്നത് കൂടാതെ വാസവദത്തയുടെ ആ ക്യാരക്ടറിനെ, വാസവദത്തയുടെ വ്യക്തിത്വത്തിലെ ത്തിനെ അദ്ദേഹം അറിയാതെ, സ്വയം അറിയാതെ സ്നേഹിച്ചിരുന്നു എന്ന ഒരു രഹസ്യം കൂടി നമ്മളെ മനസ്സിലാക്കി തരികയാണ്. ആ ആ മഹാന്റെ കണ്ണിൽ നിന്ന ചാമ്പലിൽ ഒരു അശ്രുഗണം ആമലകീ ഫലം പോലെ അടർന്നു വീണു. ഇങ്ങനെ പറഞ്ഞു പോയാൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഒരു ദിവസം മുഴുവൻ പറയാനുള്ള ഉദാഹരണങ്ങളുണ്ട്. അത് കാരണം അത്രമാത്രം ശുദ്ധിയുള്ള ഒരു കവിയാണ് അദ്ദേഹം. കവി മാത്രമായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ സ്വാധീനിച്ചു, സമുദായത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചു എന്നൊക്കെ ഉള്ളത് ശരിയാണെങ്കിൽ പോലും അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു കവി തന്നെയായിരുന്നു. അടിമുടി കവിയായിരുന്ന ഒരു മഹാനായ കവി തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ റെലവൻസ്, അദ്ദേഹത്തിൻ്റെ പ്രസക്തി ഇന്നും നഷ്ടപ്പെടുകയില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അദ്ദേഹം ഇന്നും ആധുനികനായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയില്ല, നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ.